السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. ഒരു സുദീർഘമായ പ്രഭാഷണത്തിന്റെ സമയമല്ല എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. നമ്മുടെ ബഹുമാന്യനായ സ്വാഗത സംഘം ട്രഷറർ നാസർ സാഹിബ് റോട്ടിലേക്കും സ്റ്റേജിലേക്കും ഒക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുകയാണ്. അള്ളാഹു വളരെ സന്തോഷത്തോടു കൂടെ നമ്മുടെ പരിപാടി അവസാനിപ്പിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ 4 ദിവസമായി നടത്തിയ മഹത്തായ പരിപാടി, ഇതിന്റെ നഗരി നമ്മുടെ അഭിവന്ദ്യ നായകനായിരുന്ന മഹാനായ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള നഗരിയാണ്. ഹൈദർ അലി ശിഹാബ് തങ്ങളും മലപ്പുറം വെസ്റ്റ് ജില്ലാ SKSSF കമ്മിറ്റിയും ഒരു അഭേദ്യമായ ബന്ധമുണ്ട് എന്നതുകൊണ്ടാണ് നമ്മൾ ഈ നഗരിക്ക് പോലും മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ നാമം തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം. ഞാൻ ഓർക്കുന്നത് 2018 SKSSFന്റെ ജില്ലാ ഓഫീസ് പുത്തനത്താണിയിലെ PMSA Pookoya Thangal സൗദത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അന്നത്തെ ഭാരവാഹികളായി ഞാൻ ഉൾപ്പെടെയുള്ള നമ്മുടെ സംഘാടകർ മഹാനായ പാണക്കാട്ട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ആറ്റപ്പുവിന്റെ അരികിൽ ചെല്ലുകയും ബഹുമാനപ്പെട്ട ഹൈദർ അലി ശിഹാബ് തങ്ങളോട് ഞങ്ങളുടെ ഉദ്ഘാടനത്തിന് ഒരു ദിവസം വേണമെന്ന് ഞങ്ങൾ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തപ്പോൾ മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ തന്റെ ഡയറി മറിച്ചു. ഞങ്ങൾ തങ്ങളോട് പറഞ്ഞു, ഇനിയും ഒരുപാട് പണികൾ തീർക്കാനുണ്ട് തങ്ങളെ, അതുകൊണ്ട് കുറച്ച് ലോങ്ങായൊരു ഡേറ്റാണ് ഞങ്ങൾക്കാവശ്യം. തങ്ങളുടെ ഡേറ്റ് നേരത്തെ തന്നെ വാങ്ങിക്കുക എന്ന ആഗ്രഹത്തോടു കൂടിയാണ് മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളരികിൽ ഞങ്ങൾ നേരത്തെ ചെന്നത്. മഹാനായ തങ്ങൾ ഞങ്ങൾക്ക് തന്ന ഡേറ്റ് ഓഫീസ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് ആഴ്ചകൾ മാത്രം ദൈർഘ്യമുള്ള ഒരു ഡേറ്റാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളെന്ന് നൽകിയത്. അപ്പം ഞങ്ങൾ തങ്ങളോട് വളരെ വേദനയോട് കൂടെ പറഞ്ഞു, തങ്ങളെ, ആ ദിവസത്തേക്ക് സ്ഥാപനത്തിന്റെ പണി തീരുകയില്ല, അതുകൊണ്ട് പൂർത്തിയാക്കാതെ ഉദ്ഘാടനം ചെയ്യേണ്ടി വരുമോ? മഹാനായ തങ്ങളുടെ ആ സൗമ്യമായ ഭാഷയിൽ നിഷ്കളങ്കമായ മനസ്സിൽ നിന്ന് ഹൃദയം തട്ടി മഹാനായ പാണക്കാട്ട് ആറ്റപ്പൂ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആ ദിവസത്തിന്റെ ഉള്ളിൽ പള്ളി തീർക്കണം, തീരും.
ഞങ്ങൾക്കത് വലിയ ആത്മവിശ്വാസവും പ്രചോദനവുമായി. മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഒരു കവറിൽ ചെറിയൊരു സംഭാവന തന്നിട്ട് പറഞ്ഞു, ബാക്കിയുള്ള പണികളൊക്കെ വേഗം തീർക്കണം, ഞാൻ ഉദ്ഘാടനത്തിന് വരുമ്പോൾ നിങ്ങളുടെ ഓഫീസിന്റെ മുഴുവൻ പണികളും തീർന്നിരിക്കണമെന്ന് ഭാരവാഹികളായ ഞങ്ങളോട് ആറ്റപ്പിവിന്റെ പാണക്കാട്ടെ വീട്ടിന്റെ ഉള്ളിൽ വെച്ച് മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങളത് ഏറ്റെടുത്തുകൊണ്ട് തിരിച്ചു വരികയും പിന്നെ ഞങ്ങൾ ഓഫീസ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട സംഭാവന കളക്ഷൻ ഉൾപ്പെടെയുള്ള ഏത് ആവശ്യത്തിനിറങ്ങിത്തിരിച്ചാലും അൽഹംദുലില്ലാ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാണ്, എല്ലാ വാതിലുകളും ഞങ്ങൾക്ക് മേൽ തുറക്കപ്പെട്ടു. എല്ലാവരും മനസ്സറിഞ്ഞ് സഹായിച്ചു. മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ 2018 സെപ്റ്റംബർ മാസം 7-ാം തീയതി പുത്തനത്താണിയിലെ SKSSFന്റെ മലപ്പുറം വെസ്റ്റ് ജില്ലയുടെ ഓഫീസ് ഉദ്ഘാടനത്തിന് വരുമ്പോൾ അതിന്റെ മുഴുവനായ പണികൾ തീർത്ത് മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉസ്താദ് ഉൾപ്പെടെയുള്ള ശൈഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദ് ഉൾപ്പെടെയുള്ള മഹാരഥന്മാരായ ആലിമീങ്ങളുടെ സാദാത്യൻ നേതൃത്വത്തിലായി SKS Malappuram west ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഞാൻ പറയട്ടെ പ്രിയമുള്ള പ്രവർത്തകന്മാരെ, നമ്മുടെ ഊർജമതാണ്. നമുക്ക് നേതൃത്വം നൽകി മൺമറഞ്ഞവരും ഇന്ന് ജീവിച്ചിരിക്കുന്നവരുമായ മഹാരഥന്മാരായ ആലിമീങ്ങൾ, മഹത്തുക്കളായ സാദാത്യങ്ങൾ, അവർ നൽകിയിട്ടുള്ള പിൻബലമാണ് നമ്മുടെ ശക്തി. അതുകൊണ്ട് തന്നെ ആ മഹാരഥന്മാരായ മരണപ്പെട്ടവരെ സ്മരിച്ച് ജീവിച്ചിരിക്കുന്നവരോട് അതബോടും മര്യാദയോടും കൂടെ പെരുമാറി നമ്മുടെ മഹാരഥന്മാരായ സമസ്തയുടെ ആലിമീങ്ങൾ നമുക്ക് നൽകുന്ന ദിശയിലൂടെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ട് ഈ മഹത്തായ സംഘത്തിന് വേണ്ടി, SKSSFന് വേണ്ടി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രവർത്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇവിടെ കഴിഞ്ഞ ദിവസം നടന്ന പ്രസംഗത്തിലൊക്കെ സൂചിപ്പിച്ചതുപോലെ ഈ കോട്ടക്കലിന്റെ മണ്ണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകർന്ന ഒരുപാട് മഹാരഥന്മാരായ മഹത്തുക്കളുടെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന വിശുദ്ധമായ മണ്ണാണ്. മഹാനായ ചാപ്പനങ്ങാടി ഉസ്താദിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ചാപ്പനങ്ങാടി ഉസ്താദ് ഇതിന്റെ വെളിപ്പാടകലയുള്ള പാലപ്പുറം പള്ളിയിൽ ഖൽവത്തിനിരിക്കുന്ന സമയത്ത് ബഹുമാന്യനായ CH Hydros Musliyar നവ്വറല്ലാഹു മർക്കദ ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ഉസ്താദിനെ കാണാൻ വേണ്ടി പോകുകയാണ്. എന്തിനാണ് കാണാൻ പോകുന്നത്? അന്ന് വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കലുഷിതമായ അന്തരീക്ഷമാണ്. അഖില എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ സംവിധാനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ വലിയ പ്രതിസന്ധികൾ മഹാരഥന്മാരായ ആലിമീങ്ങളെ നേരിട്ട് കൊണ്ടിരിക്കുന്ന സമയമാണ്. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ എന്ന സൂഫി വര്യന്റെ അരികിലേക്ക് ഈ പാലപ്പുറ പള്ളിയിൽ ഇനി ഈ രംഗത്തേക്കൊന്നുമില്ല, പ്രശ്നങ്ങളാണല്ലോ, പ്രയാസങ്ങളാണല്ലോ എന്ന് കരുതി അത് പറഞ്ഞതിൽ നിന്നൊക്കെ സംഘടനാ രംഗത്ത് നിന്ന് പൂർണ്ണമായും പിരിഞ്ഞു നിൽക്കാൻ, ഒഴിഞ്ഞു നിൽക്കാൻ ബഹുമാനപ്പെട്ട ശൈഖുനാ CH ഉസ്താദ് മനസ്സിൽ കരുതി
പോയപ്പോൾ വാതിൽ തുറന്ന ഉടനെ തന്നെ ശൈഖുനാ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ പറഞ്ഞൊരു വാക്കുണ്ട്. ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ നഗരിയിൽ നിന്ന് SKSSF Malappuram West ജില്ലാ സമ്മേളനത്തിന്റെ സമാപന സംഗമത്തിൽ നിന്ന് സന്തോഷത്തോടുകൂടെ പിരിഞ്ഞു പോകുമ്പോൾ നമുക്ക് കിട്ടേണ്ട ഊർജമതായിരിക്കണം. മഹാനായ ചാപ്പനങ്ങാടി ഉസ്താദ് CH ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകണ്ട, അകലെ അകലെ പോയിക്കോളും, നിങ്ങൾ സമസ്തയുടെ കൂടെ ഉറച്ചു നിൽക്കണം എന്ന് ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ഉസ്താദ് മഹാനായ CH Hydros ഉസ്താദിനോട് പറഞ്ഞ. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സമസ്തയിൽ പ്രവർത്തിക്കുന്നത് ഈ കാണുന്ന ഉമറാക്കളും ഉലമാക്കളും സാദാത്യങ്ങളും ഈ വിശുദ്ധമായ സംഘത്തിന്റെ കൂടെ നിൽക്കുന്നത് ഇതുപോലെയുള്ള സാത്വികന്മാരായ പണ്ഡിതന്മാർ അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരുപാട് ആത്മീയമായ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് എന്ന പ്രചോദനമാണ്. ഈ കോട്ടക്കല് ഒരു കാലത്ത് നമ്മുടെ സുന്നി മഹൽ വരുന്നതിന് മുമ്പ് ഇവിടുത്തെ സാജിദ ടൂറിസ്റ്റ് ഹോമും മഹാനായ PP ഉസ്താദ് ദർസ് നടത്തിയിരുന്ന സാഹിബിന്റെ പള്ളി എന്നറിയപ്പെടുന്ന പള്ളിയുമൊക്കെ ഇവിടുത്തെ സംഘടനാ പ്രവർത്തനത്തിന്റെ കേന്ദ്രമായിരുന്നു എന്ന് പറയാതെ നമ്മൾ ഈ സമ്മേളനം അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ പൂർവികരായ നേതാക്കന്മാരോട് കാണിക്കുന്ന അനീതിയാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. SYSന്റെ സുന്നി മഹൽ വരുന്നതിന് മുമ്പ് നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ നേതൃത്വം വഹിച്ച മണ്ണാണ് കോട്ടക്കലിന്റെ മണ്ണ്. അതുകൊണ്ട് യാദൃശ്ചികമായിട്ട് SKSSFന്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ സമ്മേളനം ഈ കോട്ടക്കൽ നടത്താൻ പറ്റിയതിന്റെ പിന്നിൽ ധാരാളം ആത്മീയമായിട്ടുള്ള കണക്ഷൻ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, പാണക്കാട്ട് PMS പൂക്കോയത്തങ്ങള് SYSുമായി ബന്ധപ്പെട്ടൊരു കമ്മിറ്റി രൂപീകരണമോ മീറ്റിങ്ങോ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ തങ്ങളുടെ വണ്ടി വഴിയിൽ വെച്ചുകൊണ്ട് നിശ്ചലമായപ്പോൾ, കേടുവന്നപ്പോൾ മഹാനായ പാണക്കാട്ട് PMS പൂക്കോയത്തങ്ങള് കോട്ടക്കൽ ടൗണിലെ ഒരു കടയുടെ മുകളിൽ അവിടെ വിരിച്ചിട്ടുള്ള ഏതാനും പലകയുടെ മുകളിൽ മഹാനായ PMS Pookoya Thangal കിടക്കുകയാണ്. രാത്രി സുബഹിക്ക് നിസ്കരിക്കാനോ മറ്റോ വരുന്ന ഒരാൾ ഇവിടെ കിടക്കുന്ന ഒരാൾ കണ്ടപ്പോൾ നല്ല ശുഭ്രവസ്ത്രധാരിയായ ഒരു മറ്റേതെങ്കിലും രൂപത്തിലുള്ള ആളുകളെല്ലാം നല്ല വസ്ത്രം ധരിച്ച ഒരാളാണെന്ന് മനസ്സിലാക്കി അടുത്ത് വന്ന് വിളിച്ചു നോക്കുമ്പോൾ അത് മഹാനായ പാണക്കാട്ട് PMS പൂക്കോയത്തങ്ങളാണ്. അള്ളാഹുവേ, അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കണേ അല്ലാ. ബഹുമാനപ്പെട്ട പാണക്കാട്ട് PMS Pookoya Thangal Sunni ജനസംഘത്തിന്റെ കമ്മിറ്റി ഉണ്ടാക്കി നാട്ടിലേക്ക് പോകുന്ന വഴിയിൽ വണ്ടി കേടുവന്നപ്പോൾ ഈ കോട്ടക്കൽ ടൗണിലെ ഒരു കടയുടെ അരികിലാണ് മഹാനായ തങ്ങൾ അന്തിയുറങ്ങിയത്. SKSSF Malappuram West ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസിന്റെ പേര് PMS Pookoya Thangal സ്മാരക സൗധമെന്നാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട PMS Pookoya തങ്ങളെ പോലെയുള്ള, മഹാനായ CH Hydros മുസ്ലിയാരെ പോലെയുള്ള, വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദിനെ പോലെയുള്ള, മഹാനായ കോയാമുട്ടി ഉസ്താദിനെ പോലെയുള്ള, ഈ പാലപ്പുറം പള്ളിയിൽ ദർസ് നടത്തിയ, ദീർഘകാലം ദർസ് നടത്തിയ മഹാനായ സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗവും ഫത്വ കമ്മിറ്റി അംഗവുമായിരുന്ന ശൈഖുന മരക്കാർ ഉസ്താദ്, ആ മരക്കാർ ഉസ്താദ് ദർസ് നടത്തുന്ന കാലത്ത് ബഹുമാനപ്പെട്ട ചെമ്മുക്കൻ കുഞ്ഞാപ്പു ഹാജി ഉൾപ്പെടെയുള്ള ആളുകൾ ഫത്ഹുൽ മുഈൻ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾ, കിതാബുകൾ ബഹുമാനപ്പെട്ട മരക്കാർ ഉസ്താദിന്റെ മുമ്പിൽ വന്ന് ദർസ് പഠിച്ചിരുന്നു എന്ന് നമ്മൾ ചരിത്രത്തിലൂടെ വായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പണ്ഡിതന്മാർ അടയാളപ്പെടുത്തിയ നാടാണ് ഈ പ്രദേശം, മലപ്പുറം വെസ്റ്റ് ജില്ലയുമൊക്കെ. അതുകൊണ്ട് ആ പൂർവികരായ നേതാക്കന്മാർ കാട്ടിത്തന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ആശയത്തിലും ആദർശത്തിലും ഒരു കലർപ്പുമില്ലാതെ, വെള്ളം ചേർക്കലില്ലാതെ ആത്മാർത്ഥമായി നമ്മുടെ മഹാരഥന്മാരായ നേതാക്കന്മാർക്ക് പിന്നിൽ അടിയുറച്ചു നിന്ന് ഇസ്ലാമികമായ ജാഗരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവിടെ നേരത്തെ പറഞ്ഞ ബിദ്അത്തിന്റെ വിഷയങ്ങൾ, ലഹരിയുടെ വിഷയങ്ങൾ, അതുപോലെ ലിബറൽ ചിന്താധാരകൾ, അതുപോലെ തന്നെ നിരീശ്വരവാദങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാറ്റിനോടും സന്ധിയില്ലാ സമരം നടത്തി ഒരു ധാർമ്മിക വിദ്യാർത്ഥി സംഘടന എന്ന നിലക്ക് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച്, അൽഹംദുലില്ലാ വളരെ ഗംഭീരമായി 4 ദിവസം നീണ്ടുന്ന ഈ പരിപാടി ആദ്യം മുതൽ അവസാനം വരെ അൽഹംദുലില്ലാ നടത്താൻ വേണ്ടി ഒരുപാട് ആളുകൾ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ബഹുമാന്യനായ സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വത്തിലുള്ള നമ്മുടെ ജില്ലാ കമ്മിറ്റി, നൗഷാദ് ചെട്ടിപ്പടിയുടെയും ബഹുമാന്യനായ റഊഫ് മാസ്റ്റർ ഉൾപ്പെടെയുള്ള ഇതിന്റെ ഭാരവാഹികളുടെ ആത്മാർത്ഥമായ കൂട്ടുകെട്ടോടുകൂടിയുള്ള ഒരുമയോടുകൂടിയുള്ള പ്രവർത്തനം. മറ്റൊന്ന്, ഈ സമ്മേളനം നടക്കുന്ന ഇവിടുത്തെ മേഖലാ കമ്മിറ്റിയുടെ ഭാരവാഹികളും ഇവിടുത്തെ ശാഖയുടെ ക്ലസ്റ്ററിന്റെ ഭാരവാഹികൾ, ഇവിടുത്തെ സ്വാഗത സംഘത്തിന്റെ അഭിവന്ദ്യരായ നാസർ സാഹിബ് ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ഭാരവാഹികൾ, അൽഹംദുലില്ലാ എല്ലാവരുടെയും കൂട്ടത്തോടുകൂടിയുള്ള പ്രവർത്തനമാണ് ഈ സമ്മേളനം ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി മാറുന്നത്. ഒരാൾ എനിക്ക് നേരത്തെ ഒരു മെസ്സേജ് അയച്ചത് ശരിയാണെങ്കിൽ ഏകദേശം വൈലത്തൂര് മുതൽ മമ്മാലിപ്പടി വരെ ശക്തമായിട്ടുള്ള മഴയുണ്ട് എന്നാണ് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചത്. ഉണ്ടോ എന്ന് എനിക്കുറപ്പില്ല, അറിയൂല. എന്തായാലും അള്ളാഹുവിന്റെ ഒരു കാവൽ അൽഹംദുലില്ലാ. ഈ സമ്മേളനം നടക്കുന്ന ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇടക്കിടക്ക് ശക്തമായ മഴ പെയ്തിരുന്നു, നമുക്കറിയാം. അന്ന് നൗഷാദ് ചെട്ടിപ്പടിയുമായൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കറാമത്തല്ല, പക്ഷേ ഒരു മനസ്സിലെ ആ ഒരു ആത്മാർത്ഥമായ വിശ്വാസമായിരിക്കാം നമ്മുടെ പരിപാടിയുടെ അന്ന് ഒരു മഴയും ഉണ്ടാകൂല എന്ന് നമ്മളൊക്കെ പറയേണ്ടതുപോലെ ബഹുമാനപ്പെട്ട നമ്മുടെ ജനറൽ സെക്രട്ടറി നൗഷാദ് സാഹിബ് പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാ, അത് നമ്മുടെ മഹാന്മാരിലുള്ള ഒരു ആത്മവിശ്വാസമാണ്. നമ്മുടെയൊക്കെ വിജയമെന്ന് പറഞ്ഞാൽ നമ്മുടെ മഹത്തുക്കൾ തവക്കുലാണ്. നമ്മുടെ വരക്കൽ നിന്ന് സിയാറത്ത് ചെയ്തു, കണ്ണിയത്ത് ഉസ്താദ് സിയാറത്ത് ചെയ്തു, മമ്പുറം മഖാമിൽ സിയാറത്ത് ചെയ്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച എല്ലാ പള്ളികളിലും സിയാറത്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞു. അൽഹംദുലില്ലാ, അവരുടെയൊക്കെ ഒരു മദദും നളറും നസുറുമാണ് നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിന്റെ പിന്നിലുള്ള ശക്തി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവരെ കൈവെടിഞ്ഞിട്ട് ഈ മഹാന്മാരായ മരണപ്പെട്ടവരും ജീവിച്ചിരിക്കുന്നവരുമായ മഹത്തുക്കളായ സയ്യിദന്മാരെ, മഹാന്മാരായ ആലിമീങ്ങളെ നമ്മുടെ നേതൃത്വത്തിനെ കൈവെടിഞ്ഞ് അവർക്ക് എതിരെ പ്രവർത്തിച്ചുകൊണ്ട് ഒരിക്കലും ഒരു SKSSF-കാരന് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് പ്രതിസന്ധി നേരിടുന്ന സമയത്തും സമസ്തയുടെ കൂടെ ശക്തമായി SKSSF എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനം നിലകൊള്ളുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് തുടർന്നുകൊണ്ടേ ഇരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ എഴുത്തുകൾ, നമ്മുടെ സംസാരങ്ങൾ ഇതൊക്കെ സമൂഹത്തിനും സമുദായത്തിനും ഫലമുള്ളതാക്കി മാറ്റാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധിക്കണം. ആ രൂപത്തിൽ ഇൻഷാ അല്ലാഹ് നല്ല സ്നേഹത്തോടുകൂടെ, റാഹത്തോടുകൂടെ, ഒരുമയോടുകൂടെ നമ്മുടെ വിശുദ്ധമായ ആശയാദർശത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. സയ്യിദുൽ ഉലമയുടെ പ്രസംഗത്തിൽ ഊന്നി പറഞ്ഞതുപോലെ വാട്സപ്പിലൂടെ മറ്റുള്ള ആരെങ്കിലും എതിർക്കുന്ന സ്വഭാവം നമ്മൾക്കാർക്കും ഉണ്ടാകരുത്, ഉണ്ടാകുകയുമില്ല എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ നമ്മുടെ പേരിൽ പലരും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പലതും എഴുതിവിടുമ്പോൾ ഇതൊക്കെ SKSSF-കാരാണെന്ന് വരുത്തി തീർത്തിട്ട് നമ്മളെ പലയിടത്തും അകറ്റി നിർത്താൻ പലരും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം ആളുകൾ നടത്തുന്ന ഗൂഢമായ നീക്കങ്ങളെ നമ്മൾ കൃത്യമായി തിരിച്ചറിയുകയും SKSSFന്റെ ഈ മഹത്തായ സമ്മേളനം ഈ നാടിന് നൽകിയൊരു സന്ദേശമുണ്ട്. യാതൊരു ഭിന്നിപ്പുമില്ലാതെ വളരെ സ്നേഹത്തോടുകൂടെ ഈ നാട്ടുകാരോടും സ്വാഗത സംഘം ഭാരവാഹികളോടും ബന്ധപ്പെട്ടവരോടുമൊക്കെ വളരെ സ്നേഹത്തോടുകൂടെ നമ്മളിവിടെ ഒരുമിച്ചതിന്റെ വിജയമാണ് ഈ മഹത്തായ സമ്മേളനം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരുമയും ഭദ്രതയും നമ്മളിലൊക്കെ നിലനിർത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഇതിനു വേണ്ടി പാതിരാ രാത്രിയിലും പകലിലുമൊക്കെ പാടുപെട്ട് പണിയെടുത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരോട് സ്വാഗത സംഘത്തിന്റെ പേരിൽ ഒരു ജനറൽ കൺവീനർ എന്ന നിലക്ക് എല്ലാവിധ മനസ്സ് നിറഞ്ഞ അഭിനന്ദനങ്ങളും അറിയിക്കാൻ കൂടെ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. സർവശക്തനായ റബ്ബ് നമ്മൾ ഇതിനു വേണ്ടി ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. അള്ളാഹു ചെയ്ത വലിയൊരു നിഅമത്താണ് അൽഹംദുലില്ലാ. എല്ലാ അനുകൂലമായ സാഹചര്യങ്ങളും ഈ സമ്മേളനത്തിൽ നമുക്കുണ്ടായിട്ടുണ്ട്. വളാഞ്ചേരി ഇപ്പൊ പുറപ്പെട്ടപ്പോൾ നമ്മൾ ബേജാറിലായി. ഇനി മലപ്പുറം ജില്ലയിൽ മുഴുവനായിട്ട് ഇത്തരം ആളുകൾ കൂടുന്ന നിർത്തിവെക്കുമോ എന്ന ഭയം നമുക്കുണ്ടായി. മഴ ഇടക്കിടക്ക് പെയ്തപ്പോൾ നമ്മൾ ബേജാറായി. പക്ഷേ നമ്മൾ മഹാന്മാരെ തവക്കൽ ചെയ്തപ്പോൾ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടായി. ഈ സഹായത്തിൽ നമ്മൾ അഹങ്കരിക്കുകയല്ല വേണ്ടത്. ഈ സഹായത്തിൽ നമ്മൾ ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് ഇന്ന് SKSSFന്റെ ഓരോ പ്രവർത്തകന്മാരും നമ്മുടെ വീട്ടിലേക്ക് നഗരി വിട്ടു പോകുമ്പോൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ പിരിഞ്ഞു പോകേണ്ടത്. അള്ളാഹു ഇനിയും നമ്മളെ സഹായിക്കട്ടെ. നമ്മൾ സമ്മേളനത്തോടുകൂടെ അവസാനിക്കുകയില്ല, പുതിയ പ്രവർത്തനത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ ICL എന്ന് പറയുന്ന പ്രത്യേക വിങ്ങിനെ പ്രഖ്യാപിച്ചു. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ വിവിധ പദ്ധതികൾ പറഞ്ഞു. അതുപോലെ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള പദ്ധതികളും ഏറ്റെടുക്കാൻ പോകുന്ന എല്ലാ പദ്ധതികളും ഇനി അങ്ങോട്ടുള്ള നമ്മുടെ കാലയളവിൽ പൂർണ്ണമായും തീർത്ത് ഈ സമ്മേളനത്തിന്റെ ഓരോ അടയാളപ്പെടുത്തലുകൾ നൂറ്റാണ്ടുകളേറെ കഴിഞ്ഞാലും വർഷങ്ങളേറെ പതിറ്റാണ്ടുകളേറെ പിന്നിട്ടാലും ഇൻഷാ അല്ലാഹ് ശേഷമുള്ളൊരു തലമുറക്ക് നമ്മുടെ മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ SKSSF അടയാളപ്പെടുത്തിയിട്ടുള്ള, അതിന്റെ പ്രഥമ സമ്മേളനം അടയാളപ്പെടുത്തിയിട്ടുള്ള ധാരാളം അടയാളങ്ങൾ വരുന്ന ഒരു തലമുറക്ക് ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും കഴിയുന്ന രൂപത്തിലായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് അതുമായി ബന്ധപ്പെട്ട എല്ലാ പദ്ധതികളോടും നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ സഹോദരന്മാരും ആളുകളും സഹകരിക്കണമെന്നും ഇതിന്റെ ഫണ്ട് കളക്ഷനുമായി നമ്മുടെ റഷീദ് തങ്ങളും നൗഷാദ് ചെട്ടിപ്പടിയുമൊക്കെ UAE-യിലേക്ക് ചെന്നപ്പോൾ അൽഹംദുലില്ലാ നല്ല പ്രതികരണമുണ്ടായി. ഒരുപാട് ഗ്രാമത്തിൽ നമ്മൾ പല ഹാജിയാക്കന്മാരെ കാണാൻ ചെന്നപ്പോൾ ഇതിന്റെ സ്വാഗത സംഘ ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും ഒക്കെ ചെന്നപ്പോൾ അൽഹംദുലില്ലാ നല്ല സമീപനങ്ങളുണ്ടായി. 25,000 10,000 ഒക്കെ തന്നവരുണ്ട്. ഈ 4 ദിവസമായി നമുക്ക് നൽകിയിട്ടുള്ള ഭക്ഷണം നൽകാൻ ഈ കോട്ടക്കലിന്റെ പ്രദേശങ്ങളിലുള്ള ധാരാളം ആളുകളുടെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് അങ്ങനെ സഹകരിച്ചവരോടൊക്കെ ഞങ്ങളൊരു വാക്ക് പറയുകയാണ്, നിങ്ങൾക്ക് തെറ്റിയിട്ടില്ല, നിങ്ങളുടെ സഹായം അസ്ഥാനത്തായിട്ടില്ല. ഇതൊരു മുന്നേറ്റത്തിന്റെ തുടക്കമാണ്, ഇതൊരു ഉയർത്തെഴുന്നേൽപ്പിന്റെ തുടക്കമാണ്, ഇതൊരു പുതിയ നവോത്ഥാനത്തിന്റെ തുടക്കമാണ്, ഇതൊരു പുതിയ വളർച്ചയുടെ ഉയർച്ചയുടെ തുടക്കമാണ്. ഇനി അങ്ങോട്ട് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് രൂപകൽപ്പന ചെയ്യുന്ന എല്ലാ പദ്ധതികളിലും നിങ്ങൾ നൽകിയ ചെറിയ സംഭാവന മുതൽ വലിയ സംഭാവന വരെ അതിൽ പങ്കാളിയാണ്. അതിന്റെയൊക്കെ ഗുണങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതകാലത്ത് മരണത്തിന് ശേഷം നിങ്ങൾക്കൊക്കെ അനുഭവിക്കാൻ സാധിക്കുകയും ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനയിലും മനസ്സറിഞ്ഞ് ഇതിനു വേണ്ടി സഹകരിച്ച സഹായിച്ച നാട്ടിലുള്ള വിദേശത്തുള്ള കോട്ടക്കലിലുള്ള പരിസര പ്രദേശങ്ങളിലുള്ള എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു തആല അർഹമായ പ്രതിഫലം നൽകാൻ വേണ്ടി ഞങ്ങൾ ദുആ ചെയ്യുമെന്നും കഴിഞ്ഞ വെള്ളിയാഴ്ചയും അതിന്റെ മുമ്പത്തെ വെള്ളിയാഴ്ചയും നമ്മൾ പള്ളികളിലൂടെ നടത്തിയിട്ടുള്ള കലക്ഷന് വേണ്ടി സഹകരിച്ച മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹികൾ, ഖത്തീബുമാർ, സംഘടനാ പ്രവർത്തകന്മാർ, ഇതിന്റെ ശാഖയിലെ ക്ലസ്റ്ററിലെ മേഖലയിലെ ഭാരവാഹികൾ, പ്രവർത്തകന്മാർ എല്ലാവർക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ മലപ്പുറം വെസ്റ്റ് ജില്ലാ പരിധിയിലെ വിവിധങ്ങളായ ഘടകങ്ങൾ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ, SYS, SMF, അതുപോലെ SBB തുടങ്ങിയിട്ടുള്ള എല്ലാ ഘടകങ്ങളുടെയും പ്രവർത്തകന്മാർക്കും ഭാരവാഹികൾക്കും പിന്തുണച്ചവർക്കുമൊക്കെ ഇതിന്റെ ഒരു ചെറിയ സംഘാടക നിലക്ക് മനസ്സറിഞ്ഞ പ്രാർത്ഥനയും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. ഉസിക്കും ബിദ്ദുആ.
നമ്മുടെ നേരത്തെ നമ്മൾ പറഞ്ഞവരും അതുപോലെ ബഹുമാനപ്പെട്ട നമ്മുടെ സംസ്ഥാന ഭാരവാഹിയും ദേശീയ സെക്രട്ടറിയുമൊക്കെയായിരുന്ന നമ്മുടെ ജാബിർ ഹുദവിയുടെ പിതാവ് കുറച്ച് ദിവസങ്ങൾക്ക് മരണപ്പെട്ടു പോയി നമുക്കറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അവരെയും നമ്മളെയും നമ്മിൽ നിന്ന് മരണപ്പെട്ട എല്ലാവരെയും അള്ളാഹു തആല അവന്റെ പരിശുദ്ധ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് സമാപന പ്രാർത്ഥന നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട സയ്യിദ് ഹാരിസ് അലി ശിഹാബ് തങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട്.